യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും തിരുവോണാശംസകൾ. ഇന്ന് നമ്മൾ തിരുവോണത്തിന് എന്തെല്ലാം വിഭവങ്ങളാണെന്ന് പരിചയപ്പെടാം. ഇത് നാരങ്ങച്ചാറ്, കാളൻ, ഇഞ്ചിപ്പുളി, നാരങ്ങച്ചാറ്, മാങ്ങച്ചാറ്, പപ്പടം, പഴം പുഴുങ്ങിയത്, കായ വറുത്തത്, നാല് കായപ്പയ്ക്ക വറുത്തത്, ഇത് ഇഞ്ചിക്കറി, ഇത് മാങ്ങ പച്ചടി, ഇത് കൂട്ടുകറി, ഇത് അവിയൽ, മസാലക്കറി, പൈനാപ്പിൾ പച്ചടി, പയറ് ഉപ്പേരി, ഇത് പായസം, പരിപ്പ് പായസം, രസം, ചോറ്, സാമ്പാർ. ഇത്രയും വിഭവങ്ങളാണ് ഇന്നത്തെ നമ്മുടെ ഓണത്തിൻ്റെ. നമുക്കൊരു ഞങ്ങളൊരു അതിഥികളുണ്ട്. അപ്പോൾ ആദ്യമായിട്ട് വന്ന അതിഥി നമ്മുടെ മേരി ടീച്ചറാണ്. മേരി ടീച്ചറെ പരിചയപ്പെടേണ്ട, എല്ലാവർക്കും അറിയാം. കാരണം ടീച്ചറെ ഫാമിൽ പോയിട്ട് പിന്നെ ആദ്യത്തെ നമ്മുടെ വ്ളോഗ് തുടങ്ങിയത് ടീച്ചറെ ഫാമിൽ നിന്നാണ്. അപ്പം മേരി ടീച്ചറെ പറ്റി ഒന്നും പറയണ്ട, എല്ലാവർക്കും അറിയാം. ആ ഒരു യൂട്യൂബറാണ് മേരി ടീച്ചർ.
അവതാര ഹീലിംഗ്
ഫീലിംഗ്
ചാനലിന്റെ പേര്.
എല്ലാവരും അത് കാണാൻ ശ്രമിക്കുക. കുറേ നമുക്ക് പ്രകൃതിപരമായ കുറേ മരുന്നുകളും ചികിത്സാ രീതികളും ടീച്ചറെ യൂട്യൂബിലൂടെ എല്ലാവർക്കും അറിയാം. അത് പ്രാവർത്തികമാക്കിയാൽ മാക്കിയ എല്ലാവർക്കും അതിനനുസരിച്ച് ഗുണം കിട്ടും. കാരണം പ്രകൃതിപരമാണ്. എല്ലാവരും അത് കാണാൻ ശ്രമിച്ച് ചെയ്യാൻ ശ്രമിക്കുക.
ബെഞ്ചമിൻ സാറും ഫാമിലിയും ജാമിനി സാറും വരാൻ വൈകി. അവർ വന്നപ്പോൾ തന്നെ ഞങ്ങൾ അവർക്ക് സദ്യ വിളമ്പി.
ഇവരുടെ പായസം പിന്നെ ഇവരുടെ എള്ളുണ്ടയൊക്കെ ഭയങ്കര ഫേമസ് ആയി.
എന്റെ നാട്ടിലെല്ലാവരും കുടിക്കാം. ഇഞ്ചിക്ക് ഭയങ്കര കയ്പുണ്യാ.
നമ്മൾ തിരിച്ചു
നമ്മള് മറ്റേ രീതിയിൽ നമ്മൾ ഓണത്തിന്റെ
ഞാൻ ഈ ചോറ് മേടിക്കുന്ന അരി മേടിക്കുന്ന ശീലം പോയി.
കുറച്ച് വെച്ച് നോക്കാൻ
ഗ്യാസ് അല്ലേ? ഇപ്പൊ ഗ്യാസിന്റെ ഭയങ്കര പ്രോബ്ലം. നേരത്തെ പറഞ്ഞ പിന്നെ ഗൂഗിളിന് സംശയം വന്നു എന്ന് പറഞ്ഞ കാര്യം. അവൻ വന്നിട്ട് അപ്പൊ തന്നെ ദുബായിൽ ഞാൻ പറഞ്ഞു
ഭക്ഷണമായ കാരണല്ലേ കണ്ടതിലൊന്നും ബാക്കിയില്ല, മുഴുവനും തിന്നു. വയറിപ്പോ ഇരിക്കാൻ പറ്റാത്തൊരവസ്ഥ.
അയ്യോ,
അത്ര മാത്രം തിന്നു കഴിഞ്ഞു.
ഇല്ല പറ.
വയറ് ഫുള്ളായി.
അത് എന്താണ് എന്റെ രുചിയും കൂടി പറ.
രുചിയെല്ലാം നന്നായിട്ടുണ്ട്. ഞാൻ എന്ത് ഇഞ്ചിപ്പുളിയില്ലേ?
ശരിക്കും ഇരിക്കാൻ പറ്റണ്ടായി, വയറ് നിറഞ്ഞിട്ട്.
മെയിൻ സാധനം
എനിക്ക് നാക്കോട്ട് പറയും.
ഫുഡിനെ കുറിച്ച്
സ്വന്തം മുളക് ചതിച്ചു.
ഏ ആ ശരിയാണ്ടോ, അത് കുത്തണുണ്ടട്ടാ.
അവനോട്
വളരെ സൂപ്പറായിട്ടുണ്ട്. ഒരു സദ്യ ഏ എല്ലാ ഇല കാലിയാക്കിയിട്ടുണ്ട്.
കാലിയില്ലേ? ഇല കാലി.
എന്റെ പഴം എടുത്തോ, പഴം എടുത്തോ.
എല്ലാവരും നോക്കിയാലും നോക്കി നോക്കിയാ.
രണ്ട് പഴം തിന്നാൽ എനിക്കിനിയും കഴിക്കാനുള്ള കഴിഞ്ഞിട്ട്
ഒന്നും ഒന്നും എനിക്കിഷ്ടല്ല.
വേസ്റ്റ് ആക്കരുത് ഒരു സാധനം. ഏ എല്ലാം സൂപ്പറായിട്ടുണ്ട്. ഒരു കറി ഒന്നിന് മെച്ചപ്പെട്ട, പ്രത്യേകിച്ച് സാമ്പാർ, സാമ്പാർ
മതി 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 മതി
സാമ്പാറാണ് ഞാൻ നോക്കിയേ.
സൂപ്പർ സാമ്പാർ. അതുപോലെ ഞാനിപ്പോ പായസം ഒന്ന് രുചിക്കട്ടെ.
മതി മതി. കുഴപ്പമില്ല.
പായസം സൂപ്പറായി.
ഞാൻ അതെല്ലാം കഴിച്ചോ.
ഇനി ഉച്ച കഴിഞ്ഞിട്ട് കണ്ട എന്റെ ഭാര്യ കഴിച്ചാ, ഭാര്യ കഴിക്കുന്നതിന്റെ പകുതി ഞാൻ കഴിക്കണം. അപ്പൊ എല്ലാം ഭംഗിയായി.
എന്റെ ഇവിടെ കിട്ടും.
അവർ ഭക്ഷണം കഴിച്ചതിന് ശേഷം ഞങ്ങളും ഭക്ഷണം കഴിക്കാനായി. ആദ്യമായിട്ടാണ് ഞങ്ങൾ വിരുന്നുകാരോടൊപ്പം ഓണം ആഘോഷിക്കുന്നത്. അതൊരു വേറിട്ടൊരു അനുഭവമായിരുന്നു കേട്ടോ. അവരാണെങ്കിൽ വയറും മനസ്സും നിറഞ്ഞുകൊണ്ടാണ് മടങ്ങി.
റേഡിയേഷൻ ചെയ്ത് മുഖമൊക്കെ നല്ല കരിക്കട്ട പോലെ. അത് കഴിഞ്ഞ് തിരിച്ച്
ഇതായിരുന്നു ഞങ്ങളുടെ ഓണ ദിവസം. ഈ വർഷത്തെ ഓണം കളർഫുൾ ആയിരുന്നു. അപ്പൊ നിങ്ങൾ ഓണം അടിച്ചു പൊളിച്ചില്ലേ? ഓണം ഞങ്ങളും അടിച്ചു പൊളിച്ചു. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പൊ ഇതിലും നല്ലൊരു വീഡിയോയുമായി അടുത്ത ദിവസം വരും. അതുവരെ എല്ലാവർക്കും ബൈ.